ഹലോ ഗൈസ്, ഇന്ന് ഇൻസ്റ്റയിലെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മഷ്റൂം ആക്കാം. ബൾബിനെ ഇങ്ങനെ രണ്ട് കഷ്ണാക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ പരിപാടി നമുക്ക് ബൾബിന് പെയിന്റ് അടിക്കണ്ടേ? അപ്പോൾ എൻ്റെ പുതിയ പെയിൻ്റാണ്. പിന്നെ ഇതിൻ്റെ ഇനോഗ്രേഷനാണ്. എല്ലാവരും ഒന്ന് കൈയടിച്ച് പാസ്സാക്കിക്കേ. നമുക്ക് തുറക്കാം. 24 ഷെയ്ഡ്സ് എന്ന് വരുന്ന ക്യാമലിൻ്റെ പെയിൻ്റാണ് ഇത്. നമുക്ക് സംഭവം ആദ്യം നമ്മളെ മഷ്റൂമിൻ്റെ ടോപ്പ് ഭാഗത്തിന് ഇപ്പം സ്കാർലെറ്റ് എന്ന് ഇതിൻ്റെ മുകളിൽ എഴുതിയിട്ടില്ലേ? ഇപ്പം ഇതിൻ്റെ മുകളിൽ പിങ്കിനെല്ലാം ബ്രില്യൻ്റ് പർപ്പിളിനെല്ലാം എഴുതിയിട്ടില്ലേ? എന്തോന്നു ആർക്കറിയാം. പിന്നെ നമുക്ക് പരിപാടി തുടങ്ങിയേക്കാം. ഇനി ഇത് മൊത്തം പെയിൻ്റ് അടിച്ചിട്ടാകുമ്പം എൻ്റെ അമ്മ ഉണങ്ങില്ല ഗൈസ്. വെള്ള കളർ എവിടെ? ഇതിൻ്റെ അകത്ത് വെള്ളമെല്ലാം കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാണ്. ആ കിട്ടിപ്പോയി. കുറച്ച് വെള്ള കുത്തിട്ട് കൊടുക്കാം. എന്നാൽ ഞാൻ വെള്ള കുത്തിട്ടിട്ട് വരെ. അങ്ങനെ വെള്ളക്കുത്തെല്ലാം വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മഷ്റൂമിൻ്റെ താഴത്തെ ഭാഗം ചെയ്യാം. പിന്നെ ഒരു സ്കിൻ കളർ എടുക്കാം. സ്കിൻ കളർ അല്ലെങ്കിൽ ഒരു കുറച്ച് ഓറഞ്ചും ഒരു വെള്ളയെല്ലാം മിക്സ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇത് മൊത്തം ഈ ഡൗൺ പാർട്ട് ഇങ്ങനെ പെയിൻറ്റ് ചെയ്തെടുക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഒരു ചെറിയ അബദ്ധം പറ്റി. നിങ്ങൾ ഈ പെയിൻ്റ് അടിക്കുമ്പോൾ ഒരു പേപ്പർ വെച്ചിട്ട് പെയിൻ്റ് അടിക്കണം കേട്ടാ. മൊത്തം മേശയിലായി ഗൈസ്, പണി കിട്ടി. എന്തായാലും നമുക്കിതങ്ങ് ഫുൾ കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് രണ്ടും ഉണങ്ങിക്കഴിഞ്ഞ് നമുക്ക് ഇവിടെ കുറച്ച് കലാപരിപാടികൾ ചെയ്യാം. സോറി, നീലയല്ല, കളർ മാറിപ്പോയി ഗൈസ്. പച്ച, ഇതാമോ പച്ച കളർ. ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ രണ്ട് മൂന്ന് ഇല വരച്ചെടുക്കുക. ഈ ബ്രഷിൻ്റെ ടിപ്പിൽ ഇങ്ങനെ കുറച്ച് പെയിൻ്റൊക്കെ ഇങ്ങനെ ജസ്റ്റ് താഴേക്ക് ഇങ്ങനെ വരച്ച് കൊടുത്താൽ മതി. രണ്ട് കോട്ട് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ ഗൈസ്. ഇങ്ങനെ നമ്മുടെ പകുതി മുക്കാ ഭാഗവും ഏകദേശം പെയിൻ്റ് അടിച്ച് കഴിഞ്ഞു.
ഇനി റെഡ് കളർ നമുക്ക് രണ്ട് മൂന്ന് പൂക്കളും കൂടി വരച്ചെടുക്കാൻ. കലാപരിപാടികളൊന്നും ഒന്നും കുറക്കണ്ട, വേണമെങ്കിൽ രണ്ട് മൂന്ന് പൂമ്പാറ്റിലും വരച്ച് കൊടുത്തോ. വരക്കാം. ക്യൂട്ടായിട്ട് ഇങ്ങനെ ഇടക്കിടക്കായിട്ട് ഓരോന്നിങ്ങനെ വരച്ച് കൊടുക്കൂ. ഗൈസ്, നമ്മൾ പൂക്കളെല്ലാം വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് സംഭവം ഒട്ടിച്ചെടുക്കാം. എനിക്ക് ഗ്ലൂ ഗണ്ണിന് അത്ര വിശ്വാസമില്ലാത്തത് കൊണ്ട് ഞാൻ ഡബിൾ സൈഡ് ടേപ്പാണ് ഗൈസ് എടുക്കുന്നത്. ഓക്കെ, ഇതിങ്ങനെ പറിച്ചെടുക്കാം. ചിം. ഓക്കെ, ഒട്ടിച്ച്. അയ്യാ, ഇനി നമുക്കിതിന്റെ മുടി ഒടിച്ച് ഡിങ് ഡിങ്. ബാ, അടിപൊളി, ഏ സക്സസ്. അപ്പം ബായ്, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം ഗൈസ്. അപ്പോൾ ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബായ്.